പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി മാഗി പള്ളിയിലാട്ടോ പോയത്. ഉച്ചയായി അവിടെ എത്തിയപ്പം. എന്നാൽ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പള്ളിയിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പള്ളിയിലേക്ക് കയറിയിട്ട് പ്രത്യാശയുടെ വാതിൽ നിന്നൊക്കെ അവിടെ കവാടത്തിന് മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പള്ളിയുടെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു. അവിടുത്തെ അൾത്താരയൊക്കെ വീഡിയോ എടുത്തു കണ്ടു. അവിടെ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി പ്രാർത്ഥിച്ചു. മെഴുകുതിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു കേട്ടോ. അവിടെ അങ്ങനത്തെ ഒരു നേർച്ചയുണ്ടേ. എന്ത് കാര്യമാണെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചാൽ സാധിക്കുമെന്നൊരു വിശ്വാസമുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്ന് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അവിടുന്ന് പോന്നു. അവിടെ അടുത്താട്ടോ ഒരു ബീച്ചുള്ളത്. അങ്ങനെ ഞങ്ങൾ വഴി കൂടി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലിൻ്റെ അരികിൽ കൂടി ഒരു നടപ്പാതയുണ്ട്. അങ്ങനെ കുറേ ദൂരം നടന്ന് പോകും പോകുക കേട്ടോ. കണ്ടില്ലേ തിരമാലകളൊക്കെ. ഈ പാല ഈ കാണുന്ന പാലത്തിൻ്റെ അതിലെ കൂടിയാട്ടോ നമ്മൾ വണ്ടിയിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നടക്കുന്ന വഴിയൊക്കെ മുന്നോട്ട് ചെല്ലുന്ന തോറും ദൂരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ബോട്ടിങ്ങൊന്നുമില്ല, മീൻപിടുത്തക്കാരുടെ ബോട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ നല്ല പൊരി വെയിലാട്ടോ ആ സമയത്താണ് ഞങ്ങൾ പോയത്. കണ്ടില്ലേ തിരമാലയൊക്കെ ഇങ്ങനെ തിളങ്ങുന്നത്, നല്ല ഭംഗിയായിരുന്നു കേട്ടോ ആ കാഴ്ചകൾ കാണാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ചേട്ടൻ ചൂണ്ടയിടുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അവിടെ ഗവൺമെൻറ് റെസ്റ്റ് ഹൗസൊക്കെ ഉണ്ടേ. അവിടെ കുറേ ആൾക്കാരൊക്കെ കാണാനുണ്ട്. ഈ കടലിൻ്റെ അരികിൽ കൂടെ റോഡിൻ്റെ ഭിത്തിയിലിങ്ങനെ കലാരൂപങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. കഥകളിയും പടയണിയും തിരുവാതിരയും അങ്ങനെയുള്ള എല്ലാ കലാരൂപങ്ങളുടെയും ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചേട്ടായിയുടെയും മക്കളുടെയൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ തിരമാലകളുടെയൊക്കെ ഇത് വീഡിയോ എടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ കുറേ ദൂരം നടന്നു കേട്ടോ. കുറേ ദൂരം നടക്കുന്ന നടക്കണേ കടലിൻ്റെ എന്താ വെള്ളത്തിൻ്റെ അവിടെ എത്താൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയി കുറേ ഇത് കണ്ടില്ലേ തിരമാലകൾ വന്നടിക്കുന്നത്, നല്ല രസമാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കാൻ. സമയം പോകുന്ന അറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ചുമര്. ചുമരിൻ്റെ അവിടെ പെയിൻ്റൊക്കെ അടിച്ച് നല്ല രസമാട്ടോ. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. അവിടെ മാലിന്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പുലികളിയും മാവേലി തമ്പുരാനും കണ്ടില്ലേ കലാരൂപങ്ങളും മാഗിപ്പള്ളി എല്ലാം അവിടെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് കടലിൻ്റെ അറ്റത്തെത്തിയെന്ന് പറയാം. അവിടെ അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ട് അവിടെ കളിക്കാൻ പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെയിലായപ്പം പിന്നെ മടുപ്പ് തോന്നി. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് നിൽക്കും തണലുള്ളിടത്ത്. പിന്നെ ഇത് കണ്ടില്ലേ കാറ്റാടി മരങ്ങൾ. ഇവിടെയാണ് നമുക്ക് കടലിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങൾ. ഇഷ്ട ഇവിടെ ഇഷ്ടം പോലെ കാറ്റാടി മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് പിന്നെ കടലിൽ പോയാൽ കക്ക പറിക്കണത് പറക്കുന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ കളിക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അധിക സമയം നിൽക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിറങ്ങിയിട്ട് കയറി പോരാൻ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് മക്കൾ മൂന്ന് പേരും കൂടെ കൂടി കക്ക പെറുക്കുന്ന തിരക്കിലാട്ടോ. കണ്ട ബോട്ടി ബോട്ട് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളാണിത്. അല്ലാതെ വേറെ പരിപാടികളൊന്നുമില്ല ഇവിടെ. ഇഷ്ടംപോലെ ബോട്ടുകളൊക്കെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മക്കളെയൊക്കെ ഒന്ന് വെള്ളത്തിലിറക്കാമെന്ന് വിചാരിച്ചു. അവരവരെ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കടൽ ഭിത്തി കെട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? നല്ല നീളത്തിൽ ഇഷ്ടംപോലെ എന്താ അവിടെ കടൽ ഭിത്തി കെട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? എല്ലാവരും കൂടെ കൂടി കക്ക പെറുക്കുന്ന തിരക്കിലാണ്. അവരോട് കയറിപ്പോരാൻ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നൊന്നുമില്ല. അവരവരെ കക്ക പെറുക്കൽ തുടർന്നുകൊണ്ടിരുന്നു. നമുക്ക് തിരിച്ചു പോകാമെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു കുറച്ചും കൂടെ കഴിയട്ടെ, കുറച്ചും കൂടെ കഴിയട്ടെ എന്ന്. പിന്നെ കടൽ കണ്ടാൽ പിന്നെ ആർക്കാ വരാൻ തോന്നുന്നില്ലേ? അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നു മക്കളുടെ കളികളും പരിപാടികളൊക്കെ കണ്ടു. ഞാനൊരു കാറ്റ് കാറ്റാടി മരത്തിൻ്റെ കമ്പൊക്കെ എടുത്ത് നോക്കി, നല്ല രസമുണ്ടല്ലോ കാണാൻ വേണ്ടി. പിന്നെ അതിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ മക്കളെ കുറച്ച് നേരം അവിടെ ഒന്ന് കളിക്കാൻ വിട്ടു വെള്ളത്തിൽ. അധികം നേരമൊന്നും നിന്നില്ല കേട്ടോ, വെയിലല്ലേ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ നേരം കളിച്ച് മക്കളുടെ കളിയൊക്കെ കണ്ട് അതൊക്കെ വീഡിയോ എടുത്ത് പിന്നെ ഞങ്ങൾ പയ്യെ അവിടുന്ന് പോരാൻ തുടങ്ങി. പക്ഷെ മക്കൾക്ക് പോരാൻ ഒരു മനസ്സും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവരെ കളിയൊക്കെ തുടർന്ന് പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ഇവിടെ ലൈറ്റ് ഹൗസൊക്കെ ഉണ്ട്, പക്ഷെ അവിടെയൊന്നും ആർക്കും കയറാൻ പെർമിഷൻ ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇങ്ങനെ നടന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. വെയിലായതുകൊണ്ട് അതിൻ്റേതായ ഒരു മടുപ്പുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി. ഇതാട്ടോ മക്കൾ പെറുക്കിയ കക്കയൊക്കെ. പിന്നെ അവിടെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു കണിക്കൊന്നയുണ്ടായിരുന്നു. അപ്പം വാവച്ചി പറഞ്ഞു കണിക്കൊന്ന പറിക്കണമെന്ന് പറഞ്ഞു. പിന്നെ അവൾക്കൊരു കണിക്കൊന്നയുടെ ഒരു ഇതൊക്കെ പറിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ പോരുവാണേ. പോരുന്നതിൻ്റെ അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു പാർക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം മക്കളെ കയറ്റി കളിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചു. സമയം അധികം ഇല്ലാത്തതുകൊണ്ട് എല്ലാം പടപടേന്നായിരുന്നു കേട്ടോ. ഇതാട്ടോ കണിക്കൊന്നയൊക്കെ പറിച്ചു കൊടുത്തു. അപ്പോൾ അവൾക്ക് വളരെയധികം സന്തോഷം തോന്നി. അവിടെയൊക്കെ ഇഷ്ടംപോലെ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ പാർക്ക്. അപ്പോൾ മക്കളെ കുറച്ച് നേരം ഊഞ്ഞാലിലൊക്കെ കയറ്റി പിന്നെ ഞാനും ഒന്ന് കയറി. എന്തിനാണ് നമ്മളായിട്ട് കുറയ്ക്കുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.